നമ്മൾ ശരിക്കും എങ്ങനെയാണ് ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുന്നത്? എന്തൊരു മണ്ടൻ ചോദ്യം അല്ലേ? എങ്ങനെയാണ് കാണുന്നത്? കണ്ണുകൊണ്ട് കാണും അല്ലേ? എന്നാൽ കണ്ണുകൊണ്ടല്ല കാണുന്നത്.
അപ്പോൾ നമ്മൾ ശരി.
പണ്ട് നമ്മുടെ മഹാഭാരതത്തിൽ ഇതുപോലൊരു രംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓർമ്മയുണ്ടോ എന്നറിയില്ല, അല്ലെങ്കിൽ എത്ര പേര് കേട്ടിട്ടുണ്ട് എന്നറിയില്ല. മക്കളെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഗാന്ധാരി കൃഷ്ണനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് അവസാനമായിട്ട് ഒരാഗ്രഹമുണ്ട്, നീ അത് സാധിച്ചു തരണം കൃഷ്ണ. നമസ്കാരം. വളരെ പ്രസക്തമായ പുതിയൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. ഈ ഡേ ആയിട്ട് പലരും ചോദിക്കാറുണ്ട്, മെസ്സേജിലും ഫോണിലും ഒക്കെ പലരും ചോദിക്കുന്നുണ്ട്, മരിച്ച വ്യക്തികളെ, മരണപ്പെട്ടു പോയ വ്യക്തികളെ ഹിപ്നോസിസിലൂടെ കാണാൻ സാധിക്കുമോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ നമുക്ക് അവരെ കാണാൻ സാധിക്കുമോ? അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമോ? വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിച്ചറിയാൻ സാധിക്കുമോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചിലരെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ വിധത്തിൽ വെറുതെ അന്വേഷിക്കുന്നതല്ല, അതിനെല്ലാം കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണങ്ങളെന്ന് പറഞ്ഞാൽ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പല വീഡിയോകളും ഇതിനോടകം തന്നെ യൂട്യൂബിൽ പ്രചരിക്കുന്നുണ്ട്. മരിച്ച വ്യക്തികളെ ഹിപ്നോസിസിലൂടെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിക്കും, കാണാൻ സാധിക്കും, അവരോട് സംസാരിക്കാൻ സാധിക്കുമെന്നില്ല. ഇതെല്ലാം വ്യക്തികളെ വല്ലാത്ത തെറ്റിദ്ധാരണയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ വേണമെങ്കിൽ പറഞ്ഞൊരു അന്ധവിശ്വാസത്തിലേക്ക് തന്നെ നയിക്കുന്നു എന്ന് വേണം പറയാൻ. എത്രയൊക്കെ അത് സാധ്യമല്ല എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ കാര്യകാരണ സഹിതം വിശദീകരിച്ചു കൊടുത്താലും ആളുകൾക്ക് അത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നതിനോട് തന്നെയാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രസക്തമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ഇതുപോലൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യം, കാരണ തെളിവുകളടക്കം തന്നെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കുറച്ച് ലെങ്തി ആയേക്കാം. നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ശരിയായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ആധികാരികമായിട്ട്, സമഗ്രമായിട്ട്, ഏതൊരു വേദിയിലും ആരോടും പറയാൻ പറ്റുന്ന വിധത്തിൽ വിശദീകരണം കൊടുക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള അറിവ് നിങ്ങൾ ഈ വിഷയത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും അവസാനം വരെ അല്പം പോലും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണേണ്ടതുണ്ടാകും. അതല്ല, വിഷയം താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം. കാണുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും കാണുക, ഒരു ചെറിയ ഭാഗം പോലും ഒഴിവാക്കരുത്. അറ്റ് the end മാത്രമായിരിക്കും ക്ലൈമാക്സ്, അവിടെ അത് കണ്ട് കണ്ടേക്കാം, കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് കരുതി വിട്ടു പോകരുത്. ശരി, അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയട്ടെ, നമുക്കൊന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണാം. നമ്മൾ ശരിക്കും എങ്ങനെയാണ് ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുന്നത്? എന്തൊരു മണ്ടൻ ചോദ്യം അല്ലേ? എങ്ങനെയാണ് കാണുന്നത്? കണ്ണുകൊണ്ട് കാണും അല്ലേ? എന്നാൽ കണ്ണുകൊണ്ടല്ല കാണുന്നത്. നമ്മൾ ശരിക്കും ഒരു വസ്തുവിനെ യഥാർത്ഥത്തിൽ കാണുന്നത് നമ്മുടെ ബ്രെയിൻ കൊണ്ടാണ് കാണുന്നത്, തലച്ചോറ് കൊണ്ടാണ് കാണുന്നത്.
അപ്പോൾ കണ്ണിൻ്റെ ധർമ്മം എന്താ? കണ്ണ് യഥാർത്ഥത്തിൽ ഈ വസ്തുവിനെ പറ്റിയുള്ള വിവരങ്ങൾ തലച്ചോറിലെത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. തലച്ചോറാണ് തീരുമാനിക്കുന്നത് അത് ഏതാണ് വസ്തു, അല്ലെങ്കിൽ ഏതാണ് വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ഞാൻ അദ്ദേഹം തമ്മിലുള്ള ഞാനും അദ്ദേഹവും തമ്മിലുള്ള പരിചയം എന്താണ്, ബന്ധം എന്താണ്, ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ബ്രെയിനാണ്, തലച്ചോറാണ്. അതുപോലെ തന്നെ ഈ തലച്ചോർ, നമ്മുടെ ഈ തലച്ചോറിന് എങ്ങനെയാണ് ഈ വിവരം കിട്ടുന്നത്? ഈ വിവരം കിട്ടിയിരിക്കുന്നത് മുൻപെപ്പോഴോ ആ വസ്തുവിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ കണ്ട ആ ഒരു ഡാറ്റ, ആ ഒരു വിവരം, ഓർമ്മ നമ്മുടെ ബ്രെയിനിലുണ്ട്. അത് റീകളക്ട് ചെയ്ത് വന്നിട്ടാണ്, അതുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിക്കൊണ്ടാണ് ബ്രെയിന് തീരുമാനിക്കുന്നത് ശരിക്കും ഇതാരാണ് എന്ന്, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ ബ്രെയിനിനെ കബളിപ്പിച്ചുകൊണ്ട്, ബ്രെയിനിന് തെറ്റായ വിവരങ്ങൾ കൊടുത്തുകൊണ്ട് ബ്രെയിനിൽ ചില ധാരണാ പിശകുകൾ സൃഷ്ടിക്കാം. ഇല്ലാത്ത ആളുകളെയോ ഇല്ലാത്ത വ്യക്തികളെയോ അല്ലെങ്കിൽ ഇല്ലാത്ത സാധനങ്ങളെയോ സാഹചര്യങ്ങളെയോ എല്ലാം നമുക്ക് ഭ്രമാത്മകമായ വിധത്തിൽ തലച്ചോറിനെ സൃഷ്ടിക്കാൻ പറ്റും, തലച്ചോറിനെ സൃഷ്ടിക്കാൻ പറ്റും. നമ്മൾ പറയാറില്ലേ, ഇല്ലാത്ത വെടിയൊച്ചയൊക്കെ കേൾക്കുമെന്ന്. നമുക്കറിയാം, ചില മദ്യപിച്ചിരിക്കുന്ന വ്യക്തികൾ അവരില്ലാത്ത വെടിയൊച്ച കേൾക്കാറുണ്ട്, ഇല്ലാത്ത ആളുകളെ കേൾക്കാറുണ്ട്, ഇല്ലാത്ത ശബ്ദം കേൾക്കാറുണ്ട്. അതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതുപോലെ തന്നെ ചില മാനസിക രോഗങ്ങളിലൂടെ, മാനസിക അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഇതുപോലെ ഇല്ലാത്ത ആളുകളെയും വ്യക്തികളെയും അല്ലെങ്കിൽ സാഹചര്യങ്ങളെയും സ്ഥലങ്ങളെയും ഒക്കെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അതിനെല്ലാം വിഷ്വൽ ഹലൂസിനേഷൻ അല്ലെങ്കിൽ ഓഡിറ്ററി ഹലൂസിനേഷൻ എന്നെല്ലാമാണ് പറയുന്നത്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവരുടെ തലച്ചോറിൻ്റെ അല്ലെങ്കിൽ മനസ്സിൻ്റെ രോഗാതുരമായിട്ടുള്ള ഒരു അവസ്ഥ അവരെ ഭ്രമാത്മകമായ ഒരു ലോകത്തിലേക്ക് എത്തിക്കുന്നു. ഭ്രമാത്മകമായ വിധത്തിൽ കാഴ്ചകൾ കാണിക്കുന്നു, ശബ്ദങ്ങൾ കേൾപ്പിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ എങ്ങനെയാണ് മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെ കാണുക അല്ലെങ്കിൽ കേൾക്കുക? ഇതിന് കാരണം, അല്ലെങ്കിൽ ഇത് ചെയ്തിരിക്കുന്ന വീഡിയോകളിൽ ചിലരെങ്കിലും വിശദീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവകാശപ്പെട്ടിരിക്കുന്നത്, ഈ ഒരു വ്യക്തിയെ അവർ ഹിപ്നോസിസിന് വിധേയമാക്കിയതിന് ശേഷം മരണപ്പെട്ടു പോയ വ്യക്തിയെ പ്രത്യക്ഷപ്പെടുത്തുന്നു എന്നൊക്കെയാണ്. ഭയങ്കരമായിട്ടുള്ള പ്രയോഗങ്ങളൊക്കെയാണ്. പ്രത്യക്ഷപ്പെടുത്തും. എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുത്തുക? അവിടെ വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ ശരിക്കും തലച്ചോറ് കൊണ്ടാണ് കാണുന്നത് എന്നാൽ, അല്ലേ? അപ്പൊ ഈ തലച്ചോറ് കൊണ്ട് കാണുമ്പോൾ നമ്മുടെ ബോധമനസ്സ്, കോൺഷ്യസ് mind, അതിൻ്റെ വിവേചന ബുദ്ധിയോടുകൂടി വിശകലനം ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് ഇദ്ദേഹം ആരാണ്, എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഹിപ്നോസിസിലൂടെ വാസ്തവത്തിൽ ചെയ്യുന്നത് ഈ വിധേയനാകപ്പെടുന്ന വ്യക്തിയുടെ ബോധമനസ്സിനെ ഒരു മയക്കത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അർത്ഥബോധാവസ്ഥയിലേക്ക് താൽക്കാലികമായിട്ട് നയിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഹിപ്നോസിസിനെ കുറിച്ച് പ്രാഥമികമായിട്ടുള്ള ധാരണകളെങ്കിലുമുള്ള വ്യക്തികൾക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അറിയാം, ഹിപ്നോസിസിന് വിധേയമാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ, മനസ്സിനെ ഒരു അർത്ഥമയക്കത്തിലേക്കോ അർത്ഥബോധാവസ്ഥയിലേക്കോ ഒക്കെ നയിച്ചു കഴിഞ്ഞാൽ അതിന് വിവേചനശേഷി ഉണ്ടാവില്ല, അതിൻ്റെ വിശകലന ബുദ്ധി നഷ്ടപ്പെട്ടു പോകും എന്നെല്ലാം.
അപ്പോൾ വിവേചന ബുദ്ധിയോ വിശകലന ശേഷിയോ ഇല്ലാതിരിക്കുന്ന ആ സമയത്ത് പുറമേ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളെ അത് ശരിയാണ് എന്ന് ധരിച്ചുകൊണ്ട് അതിനനുസരിച്ച് ഡാറ്റകൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫോം ചെയ്യും. അതിനനുസരിച്ചുള്ള ഡാറ്റകളായിരിക്കും അവിടെ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കാട്ടിക്കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒന്നും വേണ്ട, ആരും വേണ്ട, ശൂന്യതയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ദേ അവിടെ ഇന്ന വ്യക്തി നിൽക്കുന്നു, ഇന്ന കളറിലുള്ള ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നു, അദ്ദേഹം ഇന്ന പാട്ട് പാടുന്നു, അല്ലെങ്കിൽ ഈ വിധത്തിലാണ് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം തരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ ഈ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭ്രമാത്മകമായിട്ടുള്ള അവസ്ഥയിൽ അതിനുചിതമായിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ അദ്ദേഹത്തിൻ്റെ ഉപബോധ മനസ്സ് ആ സമയത്ത് സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള കാഴ്ചകളും കേൾവികളും ഒക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യും. വാസ്തവത്തിൽ ഇതിന് യാഥാർത്ഥ്യവുമായിട്ട് ഒരല്പം പോലും ബന്ധമില്ല, ഒരല്പം പോലും ബന്ധമില്ല. നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം മരണപ്പെട്ടു പോയൊരു വ്യക്തി, അദ്ദേഹം നോക്ക്, ഒരു വ്യക്തിയെ നമുക്ക് കാണണമെങ്കിൽ എങ്ങനെയാണ് ശരിക്കും നമ്മളൊരു വ്യക്തിയെ കാണുന്നത്? എങ്ങനെയാണ് കാണുന്നത്? അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിൽ, ഫിസിക്കൽ ബോഡിയിൽ പ്രകാശം തട്ടി പ്രതിഫലിച്ച് അതിനെ കണ്ണ് ഡിറ്റക്ട് ചെയ്തിട്ടാണ് തലച്ചോറിലേക്ക് അയക്കുന്നത്, അല്ലേ? അപ്പൊ ഭൗതിക ശരീരം എന്തായാലും ഇല്ല, നമുക്കറിയാം. അത് കത്തിച്ച് കളയുകയോ കുഴിച്ചിടുകയോ അഴുകിപ്പോവുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭൗതിക ശരീരമില്ലാതെ നിങ്ങൾ എങ്ങനെയാണ് ഒരു വ്യക്തിയെ കാണുന്നത്? മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാണ് വസ്ത്രം, എന്ത് വസ്ത്രത്തിൻ്റെ നിറമാണ് കാണുന്നത്? ഈ മരണപ്പെട്ടു പോയ വ്യക്തി നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ വെള്ള സാരി ഉടുത്ത് വരാൻ എവിടെ നിന്നാണ് ആ സാരി കിട്ടുന്നത്? ആരാണ് അത് സ്പോൺസർ ചെയ്യുന്നത്? അല്ലെങ്കിൽ ആരാണ് അത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതൊന്നും സംഭവ്യമല്ല. ഇതൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, പിന്നെ ഓക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു പക്ഷേ തമാശയായിട്ട് രസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം, രസിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അതൊരിക്കലും ഒരു തെറ്റിദ്ധാരണയുടെ മുകളിലാകരുത്. ഒരു പക്ഷേ ഇതൊക്കെ ചെയ്യുന്ന, ഈ പ്രകടനങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ രസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ പിന്നിൽ പലരും അതിനെ ചൂഷണം ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിൽ പറഞ്ഞില്ലേ, എന്നോട് തന്നെ അങ്ങനെ ചെയ്യാൻ സാധിക്കും, അങ്ങനെയാണെങ്കിൽ അത് വേണ്ടിയിരുന്നു, വളരെ അത്യാവശ്യമാണ്, എനിക്ക് മരണപ്പെട്ടു പോയ എൻ്റെ പ്രിയപ്പെട്ട ഒരാളോട് സംസാരിക്കാണ്ട് ഒരാളെ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് എത്ര എത്രയോ ഫോൺ കോളും സന്ദേശങ്ങളും വന്നിട്ടുണ്ട്. മനസ്സിലായോ? ഞാൻ അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മടുത്തിട്ടാണ് ഇതുപോലെ പബ്ലിക്കായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇനി ഒരാൾ ചോദിച്ചാൽ ഈ വീഡിയോ ലിങ്ക് എനിക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. നോക്കൂ, അവിടെ ചൂഷണം ചെയ്യാം എന്നുള്ള മനോഭാവത്തോടു കൂടിയുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ എൻ്റെ സ്ഥാനത്ത് ഏതെല്ലാം വിധത്തിൽ ചൂഷണം ചെയ്യാം, അല്ലേ? സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും മറ്റ് വിധത്തിലും എല്ലാം അവിടെ ചൂഷണങ്ങൾ സംഭവിക്കും.
അപ്പോൾ അതുകൊണ്ട് ദയവേത് ഈ വിധത്തിലുള്ള പ്രകടനങ്ങൾ നടത്തുന്ന കലാകാരന്മാരോട് ഒന്നേ പറയാനുള്ളൂ, രസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തുമാകാം, അറ്റ് the end നിങ്ങൾ ഒരു ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കണം. ഇതെല്ലാം ഒരു രസത്തിൻ്റെ മുകളിൽ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ചെയ്യുന്നതാണ്, യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതല്ല എന്നുള്ള ഒരു വിവരം കൂടി, ഒരു ബോധം കൂടി നിങ്ങൾ ദയവായിട്ട് പബ്ലിക്കിന് കൊടുക്കണം. നിങ്ങളല്ലെങ്കിലും പലരും അവരെ ചൂഷണം ചെയ്യും. അതുകൊണ്ടാണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പണ്ട് നമ്മുടെ മഹാഭാരതത്തിൽ ഇതുപോലൊരു രംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓർമ്മയുണ്ടോ എന്നറിയില്ല, അല്ലെങ്കിൽ എത്ര പേര് കേട്ടിട്ടുണ്ട് എന്നറിയില്ല. മക്കളെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഗാന്ധാരി കൃഷ്ണനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് അവസാനമായിട്ട് ഒരാഗ്രഹമുണ്ട്, നീ അത് സാധിച്ചു തരണം കൃഷ്ണ എന്ന് പറഞ്ഞിട്ട്. കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് അമ്മയെ ഞാൻ സാധിച്ചു തരേണ്ടത്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്താണ് എന്താണ് ചെയ്തു തരേണ്ടത് എന്ന്. ആ സമയത്ത് ഗാന്ധാരി കൃഷ്ണനോട് പറയുന്നുണ്ട്, എൻ്റെ മരണപ്പെട്ടു പോയ എല്ലാ മക്കളെയും ഒരു പ്രാവശ്യം കൂടി എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതൊന്ന് സാധിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്കത് സാധ്യമല്ല, എനിക്ക് അതിനുള്ള അറിവോ കഴിവോ ഇപ്പോൾ ഇല്ല. പക്ഷേ വേദവ്യാസൻ അദ്ദേഹത്തിന് സാധിക്കും, അദ്ദേഹത്തിനോടൊന്ന് പോയി പറയൂ, അദ്ദേഹം അത് നടത്തിത്തരും തീർച്ചയായിട്ടും എന്ന് ഗാന്ധാരിയോട് കൃഷ്ണൻ പറയുന്നുണ്ട്. അതിനുശേഷം വേദവ്യാസൻ ഗാന്ധാരിയോട് പറയുന്നുണ്ട്, ചില പ്രത്യേക രീതികളിലൂടെ വരൂ, കാണിച്ചു തരാമെന്ന് പറയുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ അവിടെയും ഇത് തന്നെയായിരിക്കും സംഭവിച്ചത്. എങ്ങനെയാ? ഗാന്ധാരിയെ മോഹനിദ്രയ്ക്ക് വിധേയമാക്കിയിട്ട്, മോഹനിദ്ര എന്ന് പറഞ്ഞാൽ hypnosis, മോഹനിദ്രയ്ക്ക് വിധേയമാക്കിയിട്ട് അതല്ലെങ്കിൽ മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളിലൂടെ അല്ലെങ്കിൽ ഉചിതമായിട്ടുള്ള വിധത്തിലൂടെ കടത്തിക്കൊണ്ടുപോയിട്ട് മരണപ്പെട്ടു പോയ മക്കളെ കാണിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ കാണാൻ സാധിക്കും എന്നുള്ള ഒരു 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 അതിശക്തമായിട്ടുള്ള നിർദ്ദേശം അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ആ അമ്മയെ കൊണ്ടുപോവുകയായിരുന്നിരിക്കണം ചെയ്തിട്ടുള്ളത്, അല്ലേ? ഇതിനെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ഒരു പ്രത്യേക കാര്യം നിങ്ങൾക്കിതിനെപ്പറ്റി മറ്റേതെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ധാരണയോ അഭിപ്രായമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ വീഡിയോയുടെ ചുവട്ടിൽ കമൻ്റ് ഇടാം. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യത്തെക്കുറിച്ച് മരണപ്പെട്ടു പോയവരോട് സംസാരിക്കുക, മരണപ്പെട്ടു പോയവരെ കാണുക തുടങ്ങിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മറ്റേതെങ്കിലും അറിവുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ചുവട്ടിൽ അറിവ് പങ്കുവയ്ക്കാം. നമുക്ക് അന്വേഷിക്കാം, പുതിയ സാധ്യതകളുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഹിപ്നോസിസിലൂടെ ഒരു വ്യക്തിയെ ഒരു പ്രത്യേക കാര്യം അനുഭവിപ്പിക്കുക, കാണിക്കുക, കേൾപ്പിക്കുക എന്നെല്ലാം പറഞ്ഞ പറയുന്നത് വെറും ഭ്രമം മാത്രമാണ്. അദ്ദേഹത്തിന് മാത്രം അനുഭവിപ്പിക്കാവുന്ന, നമ്മൾ സാധാരണ പറയേണ്ട ഹലൂസിനേഷൻ എന്നുള്ള ടേം തന്നെ ഉപയോഗിക്കാറുണ്ട്. ഇല്ലാത്ത ഒന്ന് ഉണ്ട് എന്ന് ധരിപ്പിക്കുക മാത്രമാണ്. അതൊരു കാഴ്ചയാകാം, കേൾവിയാകാം, ഗന്ധമാകാം, സ്പർശനമാകാം, രുചിയാകാം, അങ്ങനെ എന്തുമാകാം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏതിനെ വേണമെങ്കിലും നമുക്ക് കബളിപ്പിക്കാൻ പറ്റും. കാരണം ഇതിനെയെല്ലാം ശരിക്കും ശരിക്കും നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറ് തന്നെയാണ്. ഒരു ഒരു വസ്തുവിന് ഒരു രുചി നമ്മൾ അറിയുന്നത് അത് എരിവാണോ പുളിവാണോ മധുരമാണോ എന്നറിയുന്നത് വാസ്തവത്തിൽ നാവല്ല. നാവ് അതിനുള്ള ഒരു സെൻസറിങ് ഓർഗൻ മാത്രമാണ്, അതിനെ തിരിച്ചറിയാനുള്ള ഒരു അവയവം മാത്രമാണ്, ഡിറ്റക്റ്റ് ചെയ്യാനുള്ള ഒരു അവയവം മാത്രമാണ്. അത് ശരിക്കും എന്താണ് എന്ന് തിരിച്ചറിയുന്നത് നമ്മുടെ തലച്ചോറാണ്. അത് കാഴ്ചയായാലും കേൾവിയായാലും രുചിയായാലും ഗന്ധമായാലും അത് എന്ത് തന്നെയായാലും ആത്യന്തികമായിട്ട് തിരിച്ചറിയുന്നത് നമ്മുടെ തലച്ചോറ് തന്നെയാണ്. അപ്പോൾ ആ തലച്ചോറിനെ കബളിപ്പിക്കാൻ സാധിച്ചാൽ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചാൽ ഈ വിധത്തിലുള്ള അനുഭവങ്ങളെല്ലാം വ്യക്തികളിൽ ഉണ്ടാക്കിയെടുക്കാം. ഹിപ്നോസിസിന്, ഒരു ഡീപ്പ് ഹിപ്നോസിസിന് വിധേയനാകപ്പെട്ട ഒരു വ്യക്തിയെ നല്ല തണുപ്പുള്ള സമയത്ത് പോലും ഇപ്പം നിങ്ങൾക്ക് ഉഷ്ണമാണ് എന്ന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് വേർക്കാൻ സാധിക്കും, വെറുപ്പ് ഉണ്ടാവുന്ന അവസ്ഥയിലെത്തിക്കാൻ സാധിക്കും. ദുർഗന്ധമുള്ള ഒരു സാധനത്തിന് നല്ല നല്ല സുഗന്ധമുള്ള ആണ് എന്ന് പറഞ്ഞിട്ട് അനുഭവിപ്പിക്കാൻ സാധിക്കും. ഇനി അല്ലെങ്കിൽ ഒരു ഗന്ധവുമില്ലാത്ത സാധനത്തെ ദുർഗന്ധമോ അല്ലെങ്കിൽ സുഗന്ധമോ ആക്കി അവരെ അനുഭവിപ്പിക്കാൻ സാധിക്കും. എരിവുള്ള ഒരു സാധനം കൊടുത്തിട്ട് ഇത് രുചിയുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അവരെ അനുഭവിപ്പിക്കാൻ സാധിക്കും. അവർക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ സാധിക്കുമെന്ന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അത് കേൾപ്പിക്കാൻ സാധിക്കും. ഇഷ്ടമുള്ള സിനിമാ നടനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുകയാണ്, നിങ്ങളുടെ മുന്നിലിപ്പോൾ ഉണ്ട്, നിങ്ങളോടൊപ്പം നൃത്തം ചെയ്യും, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അതനുഭവിപ്പിക്കാൻ സാധിക്കും. ഇതെല്ലാം വാസ്തവത്തിൽ ഒരു ഒരു സ്വപ്നത്തിലെന്നോണം അവരനുഭവിക്കുകയാണ് ചെയ്യുന്നത്, ഒരു അർത്ഥബോധാവസ്ഥയിൽ. അർത്ഥബോധാവസ്ഥ എന്ന് പറഞ്ഞാൽ ഉറക്കത്തിനും ഉണർവിനും ഇടയിലുള്ള ഒരു അവസ്ഥയിൽ അവരെ അനുഭവിക്കുക അല്ലെങ്കിൽ അനുഭവിപ്പിക്കുക മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അതിന് യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവുമില്ല. ഇനി നിങ്ങളുടെ മരണപ്പെട്ടു പോയൊരു വ്യക്തി ഈ അവസ്ഥയിൽ കാണുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ധാരണ എന്താണോ, അല്ലെങ്കിൽ hypnotist നിങ്ങൾക്ക് തരുന്ന ഒരു നിർദ്ദേശം എന്താണോ, അതായത് ഇതിപ്പോൾ ഇദ്ദേഹം ചുവന്ന ഷർട്ട് ഇട്ടിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു പ്രത്യേക വിധത്തിലുള്ള വേഷവിധാനം പറഞ്ഞുകൊണ്ട് അതിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആ വിധത്തിലായിരിക്കും കാണുക. അദ്ദേഹം നിങ്ങളോട് ഈ വിധത്തിലാണ് സംസാരിക്കുന്നത്, ഇന്ന കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതായിരിക്കും നിങ്ങൾ കേൾക്കുക. അതിനപ്പുറം യാഥാർത്ഥ്യമായിട്ടൊരല്പം പോലും അതിന് ബന്ധമുണ്ടാവില്ല. അതുകൊണ്ട് ഇത്തരം തെറ്റിദ്ധാരണകൾക്ക് ഒരു വിധത്തിലും വശംവദരാകരുത്. അത് നിങ്ങൾ അതൊരു പക്ഷെ നിങ്ങളെ എല്ലാ വിധത്തിലും ഒരു ചൂഷണത്തിന് വിധേയമാക്കിയേക്കാം. വളരെ വളരെ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ അറിവ് ഒന്നുകിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് കാര്യകാരണ സഹിതം വിശദീകരിച്ചു കൊടുക്കുക. ഇനി അതല്ല, ആരെങ്കിലും അതേക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അത്രമാത്രം സംശയമുള്ളവർ നേരിട്ട് എന്നെ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം. അത് സമൂഹത്തിൽ ഒരു കാരണവശാലും ഒരു അന്ധവിശ്വാസം അല്ലെങ്കിൽ ഒരു അറിവില്ലായ്മ പ്രചരിക്കരുത് എന്നുള്ള ഒരു ഒറ്റ ആഗ്രഹം, ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. മുൻപ് കുറേ വർഷങ്ങൾക്ക് മുൻപ് ചില ആൾദൈവങ്ങളെന്നുള്ള വ്യാജേന അല്ലെങ്കിൽ ആൾദൈവങ്ങളെന്ന് പറഞ്ഞിട്ട് കുറേ പേര് സമൂഹത്തിലേക്ക് ഉയർന്നു വന്നു, പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട്. അന്നൊക്കെ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് ഇന്നത്തെ ഇതേ മജീഷ്യന്മാരുടെ നല്ലവരായ കുറേ പൂർവികരായിരുന്നു. അവർ അന്ന് അന്ധവിശ്വാസ നിമാർജന നിർമാർജന യാത്ര എന്നൊക്കെ പറഞ്ഞ് തെരുവുകൾ തോറും യാത്ര ചെയ്ത് ഓരോ തെരുവിലും തെരുവുകളിലും നാടകങ്ങളായിട്ടും ചില ജാലവിദ്യകളായിട്ടുമൊക്കെ ജനങ്ങളെ കാണിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അവരുടെ മുന്നിൽ വെളിപ്പെടുത്തി, അന്തരീക്ഷത്തിൽ നിന്ന് ഭസ്മമെടുക്കുക, ശൂന്യതയിൽ നിന്ന് ഓരോ സാധനങ്ങളെ സൃഷ്ടിക്കുക, അന്തരീക്ഷത്തിലിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട്, ഇങ്ങനത്തെ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെയായിരുന്നു അന്നത്തെ ഈ ആൾ ദൈവങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവയ്ക്കെല്ലാം എതിരായിട്ട് ശരിക്കും എന്താണ് അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയത എന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് അന്നുണ്ടായിരുന്ന ഒരു കൂട്ടം നല്ല മജീഷ്യന്മാർ തന്നെയായിരുന്നു, ഇന്ദ്രജാല പ്രകടനങ്ങളൊക്കെ നടത്തുന്ന വ്യക്തികൾ തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ പിൻതലമുറക്കാരിൽ ചിലരെല്ലാവരുമല്ല, വളരെ നല്ല കലാകാരന്മാരുണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം വളരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അതിലപ്പുറം ഈ വിധത്തിലുള്ള എന്തിൻ്റെ പേരിലായാലും ശരി, ഈ വിധത്തിലുള്ള തെറ്റിദ്ധാരണകൾ പടർത്തുന്ന വിധത്തിലുള്ള വീഡിയോകളും സന്ദേശങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും അവകാശവാദങ്ങളുമൊക്കെ കൊടുക്കുന്ന ഒരു ചെറിയ വിഭാഗം പേരെങ്കിലുമുണ്ട്. ക്ഷമിക്കുക, ദയവായിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അത്രമാത്രം. എന്ത് തന്നെയായാലും ശരി, ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നേരത്തെ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു, ഇല്ലെങ്കിലൊന്ന് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം ഈ വീഡിയോയുടെ ചുവട്ടിലൊന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. ഒപ്പം നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഉപകാരപ്രദങ്ങളായിട്ടുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.